നമ്മളിന്നിപ്പോ ഒരു സ്ഥലം ട്രിപ്പ് വന്നേക്കേണ്ട, തീപാറ് മത്സരത്തിന് വേണ്ടി പോണേ. ഇവിടെ പട്ടിണി ഇടാൻ വേണ്ടി ആളുകളെ കെട്ടിക്കൊണ്ടു വന്നേക്കണ. എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്? അങ്ങനെ പറയും.
അങ്ങനെ ഭക്ഷണത്തിന് എനിക്ക് അങ്ങനെ ഒരു ക്ഷീണായി, എനിക്ക് പറയാനാണ്. ഇവിടെ എവിടെയാണ് ഞാൻ വന്നിട്ട് എവിടെ?
അപ്പൊ ഞാൻ നോക്കിയിരുന്നു എവിടെ ക്ഷീണം, എവിടെയാണ് ക്ഷീണം, എനിക്ക് മനസ്സിലാവുന്നില്ല. ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ നോക്കിയാൽ നമ്മളിന്നിപ്പോ ഒരു സ്ഥലം ട്രിപ്പ് വന്നേക്കേണ്ട, ട്രിപ്പ് വന്നേക്കണ.
അത്ര ട്രിപ്പ് ഒന്നുമല്ല കേട്ടോ, നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് കുറച്ചും കിടക്കുള്ളു.
അതെ, കുറച്ച് കടക്കുള്ളൂ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കയ്യിലിരിക്കുന്ന സാധനം കാണിച്ചു കൊടുത്തു ശ്രുതി. കണ്ട, ഇത് കണ്ട.
ഇത് കണ്ടപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണ്.
അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ശ്രുതി വന്നതിന് ശേഷം ഒരു ഒരു ഓണക്കളി മത്സരത്തിൽ പോയിട്ടുണ്ട് അല്ലേ?
ആ
ഓണക്കളി മത്സരത്തിൽ പോയിട്ടുണ്ട്, പക്ഷെ നമുക്കത് കാണിക്കാൻ പറ്റില്ല, ഞാൻ ഉണ്ടായിരുന്നില്ല ഇവിടെ. അപ്പൊ സംഭവം
നമ്മളത് വീഡിയോയിൽ പറഞ്ഞ് വെറുതെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളത് കാര്യങ്ങൾ.
അതെ, അപ്പൊ
അപ്പൊ ഇന്നിപ്പോ ഓണക്കളി മത്സരമാണ് നമ്മടെ.
അതെ
നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിത്തൈല് ഉണ്ടെന്ന്.
അതെ
അപ്പൊ അതിന് വേണ്ടിയിട്ട് പൂവൊക്കെ മേടിച്ച്.
തീപാറ് മത്സരത്തിന് വേണ്ടി പോണേ, തീപാറ് മത്സരത്തിന് വേണ്ടി പോണേണ്ട.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് അറിയപ്പെടുന്നത് അല്ലേ?
ആ ഭയങ്കര വലിയ മത്സരമാണെന്നൊക്കെയാണ് പറയണത്. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് നമുക്കെല്ലാം കാണിക്കുമെന്ന്.
അതെ. ശ്രുതി ശ്രുതിക്ക് കേട്ട് മാത്രം പരിചയമുള്ളതിന് കഴിഞ്ഞ ദിവസം പോയെങ്കിലും ഇന്ന് ഇന്ന് നമുക്ക് ഒരുമിച്ച് പോയിട്ട് ആസ്വദിക്കാം.
ഇപ്പൊ നമ്മള് ആ
അവിടെ പോയിട്ട് അടിച്ചു പൊളിക്കുക, ഇവരുടെ കളിക്കാൻ നമുക്ക് പ്രോത്സാഹനം കൊടുത്ത് നമുക്ക് അവിടെ നിൽക്കാം. ഏഹ് അപ്പൊ അമ്മയൊക്കെ അവിടെ റെഡി ആവണേണ്.
അതെ,
നമുക്കിപ്പോ ഒരു ഒരു വഴി നോക്കി കിട്ടില്ല.
കുഞ്ഞു വഴിയാണ്.
അതെ, നല്ല വഴിയല്ലേ? അപ്പൊ ഈ ഇനി കുറച്ചും കൂടി ഉള്ളു.
ആ നീ അവിടെ നടക്കാൻ്റെ അധികം. ഉം
അപ്പൊ എന്ന് വെച്ചാൽ അവിടെ നമ്മുടെ ബിന്ദു ചേച്ചി, ബിന്ദു ചേച്ചിയുടെ വീട്,
ആ ചേച്ചിനെ അറിയാമെങ്കിലും ഞാൻ വന്നിട്ടില്ല കേട്ടോ വീട്ടിലൊന്നും, ആദ്യമായിട്ടാണ്.
അതെ, അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അവര്. റെഡി ആകുമ്പോൾ എന്ന് വെച്ചാൽ പൂ മേടിക്കാൻ പറഞ്ഞേ, പൂ രാവിലെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പൊ പൂ മേടിച്ചിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കണം ഇനിയിപ്പോ കൊണ്ടുപോയിട്ട് അല്ലേ?
അതെ, റെഡി ആവുമ്പോഴത്തേക്കും ഇതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് സെറ്റൊക്കെ ചെയ്ത് ഇപ്പൊ തന്നെ പോവും അല്ലേ?
കൊണ്ടുപോയി കൊടു. ഉം. ആ ഇപ്പൊ തന്നെ ഇപ്പൊ നാല് മണി ആയിട്ടുണ്ട്. ഇപ്പൊ നാലര അഞ്ചു മണിക്കുള്ള അവിടെ എത്തണം.
ആ
അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ബാക്കിയൊക്കെ അവിടെ പോയിട്ട് കാണിച്ചു തരാം അല്ലേ?
ആ അതെ, എല്ലാരും കാണാം.
അവിടെ അതെ ബാ. ഹലോ.
ഹലോ.
അപ്പൊ ഞങ്ങളേ താറില് നമുക്കൊരു മിനിമം നാല് പേർക്ക് കയറാം. നമ്മള് അത് വെട്ടി തിരിച്ചിരുന്ന.
അതെ, എല്ലാം തിരുത്തി കുറിച്ചിട്ടുണ്ട്.
അതെ അതെ.
അമ്മ ഇതിന്റെ ഇടയിൽ എവിടെയുണ്ട് അമ്മേ?
അമ്മേ അമ്മേ ആ
ആ ഞാനിവിടെ ഉണ്ടിട്ടാ. കാണൂലതേ, ഇത് ചരിഞ്ഞ നിറം കണ്ടതാണ്.
അടയ്ക്കിടയ്ക്ക് എല്ലാരും
അതെ, ഒന്ന് എണ്ണി നോക്കിയേ,
എത്ര പേരുണ്ടെന്ന് എണ്ണി നോക്കിയേ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ഒമ്പത് പത്ത് പേര്.
പത്ത് പേര്.
അമ്മോ.
ഓ കമോൺ.
കറണ്ട് കൂട്ടിയാ
ആ
ആ, കൂട്ടി കൂട്ടി.
അപ്പൊ നോക്കി, അപ്പൊ നമ്മളപ്പോ അത് പൊക്കൊണ്ടിരിക്കണ്ട, അവിടെ വെച്ചിട്ട് കാണിക്കാൻ പറ്റില്ല. ജസ്റ്റ് ഒരു സംഭവമൊക്കെ കാണിച്ച് അപ്പൊ അവർക്കും തിരക്കൊക്കെ ആയിരുന്നു. ഇപ്പൊ അത്യാവശ്യമായിട്ട് വിളിക്കണം അവിടെ. അവിടെ കളിക്കാൻ നമ്മുടെ സമയമായിട്ടുണ്ട്.
ഉം
അപ്പൊ ചെല്ലാൻ പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കണല്ലേ മാ?
സമയമായിട്ടില്ല, സമയം കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നു.
അതെ, കഴിഞ്ഞ അവിടെ ചെല്ലുമ്പോ ഇനി തിരിച്ച് ഇതേപോലെ തന്നെ പോരേണ്ടി വരും പറഞ്ഞൂടാ.
ദൈവം കണ്ടിച്ചരാ, യാത്രയ്ക്ക് കൊണ്ടുവരണ്ടേ?
അതെ അതെ,
ഏയ് അങ്ങനെ തിരിച്ചു വരേണ്ടി വരില്ല. കളിപ്പിക്കും കളിപ്പിക്കവരെന്തായാലും ഞങ്ങളെ.
കാണിക്കാനുണ്ട്. ഉം
അതെ, കളിച്ചിട്ട് പോരുള്ളൂ.
അപ്പൊ ഞങ്ങള് തീപാറും മത്സരത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു വന്നത് എങ്ങനെ പാറിയായിട്ടാണെന്നറിയാൻ പാടില്ല.
നമ്മ കപ്പും കൊണ്ടേ വരുള്ളൂ.
ആ
ആ അതെ
അതെ, അതാണ് മൈൻഡല്ലേ.
അതെ, കപ്പിന്റെ ആള് മെയിൻ ആള് ഇതാണ്. ഇയാള് വിചാരിക്കണ കപ്പ് ഇറങ്ങി
അതെ.
ആ
ഇയാളുടെ കയ്യിലാണ് ചക്രം തിരിക്കണ ആളാണ്.
ഇന്നപ്പ ഇത്രയും ദിവസം ഇത്രയും ദിവസം കണ്ടിൽ വ്യത്യസ്തമായ ഒരു കളി കണ്ടിട്ടാ.
അതെ,
ആ കളിയൊക്കെ നിങ്ങൾ കാണാൻ പോണ.
ഉം.
ഇനി മുന്നേ കളിച്ച കളിയുടെ ആ വീഡിയോ ചിലപ്പോ ഇടൂല. ഇന്ന് മെയിൻ ആയിട്ട് ഒരു സ്പെഷ്യൽ സാധനം ഇറക്കിയിട്ടുണ്ട്.
കണ്ണം പോലെ ഇപ്പൊ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാനൊക്കെ കണ്ടത് എങ്ങനെയുണ്ട്?
ഇതിപ്പോഴാണ് കണ്ടത്, ഇതിപ്പോഴാണ് കണ്ടത്. ആ സാ ആ സാധനം അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾക്ക് പ്രതീക്ഷക്കുള്ളൊരു കിടിലം വകയുണ്ട് അതില്. എല്ലാം കൊണ്ട് ഒത്തു വരികയാണെങ്കിൽ നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യും, എല്ലാം സെറ്റ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യും അല്ലേ?
അതെ
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഈ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണിച്ചു തരാം. ബാക്കിയുള്ള ആൾക്കാരൊക്കെ വേറെ വണ്ടിയിലാണ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ളതൊക്കെ അവിടെ പോയിട്ട് കാണാം അല്ലേ? വാ, ഇനി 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 കളി തട്ടില് ബാ, തട്ടി കാണാം.
അതെ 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 അതെ.
അതെ.
ഹലോ, അപ്പൊ ഞങ്ങൾ ഇന്നലെ കളിക്കാനൊക്കെ പോയിട്ടില്ല. ഞങ്ങൾ ഫസ്റ്റ് അടിച്ചേ, ഫസ്റ്റ് അടിച്ചില്ല, ഫസ്റ്റ് അടിച്ചില്ല, ഫസ്റ്റ് അടിച്ചില്ല സംഭവം.
ഫസ്റ്റ് അടിച്ചില്ലേ? ഫസ്റ്റ് അടിച്ചില്ല, സെക്കൻഡ് അടിച്ചില്ല, തേർഡ് അടിച്ചില്ല. അങ്ങനെ പാടില്ലല്ലോ.
പിന്നെ അങ്ങനെ വിട്ടാ പറ്റൂല.
അങ്ങനെ എല്ലാപ്പോഴും ഞങ്ങൾക്ക് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല.
ആ അതെ.
എല്ലാവരും ഫസ്റ്റിനും സെക്കൻഡിനും തേർഡിനും വേണ്ടിയാണ് വന്നത്.
ഉം
അപ്പൊ ഞങ്ങൾക്ക് ഇത്തവണ കിട്ടിയില്ല.
ഉം
ചെറിയൊരു വിഷമമൊക്കെ ഇല്ലാതുണ്ടായില്ല.
പിന്നെ എങ്ങാട്.
നിക്ക് ഇതെന്താണ് ഇവിടെ ഇടിയാ.
ആ ഇഡ്ഡലിയാ വീണേ, അതാണ്.
അപ്പൊ സംഭവം എന്തെന്ന് വെച്ചാല് ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. ഞങ്ങക്ക് നല്ല കളിയൊക്കെ ആയിരുന്നു, നല്ല കിട്ടില്ല ടീമുകളുടെ മത്സരമായിരുന്നു അല്ലേ?
ഞങ്ങൾ നന്നായിട്ട് കളിച്ചിട്ടാ.
അതെ അതെ, അടിപൊളി.
എവിടെയെങ്കിലുമൊക്കെ പോയാൽ എന്തെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് പോകാറുണ്ട്, പക്ഷെ എങ്ങും പോയില്ല.
പക്ഷെ ഇത് ഇന്നലെ എങ്ങും പോയില്ല.
ഉം. കളിയൊക്കെ അടിപൊളിയായിരുന്നു.
പിന്നെ ആ പിന്നെ എന്തായാലും കിട്ടാത്ത കാരണം നമ്മൾ അന്വേഷിച്ചില്ല. അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. കിട്ടിയില്ല കിട്ടിയില്ല, കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ.
അതെ, ജഡ്ജിന്റെ തീരുമാനം അന്തിമമാണ്. അതെ അതെ
അന്തിമമാണെന്ന് അവരുടെ നിയമാവലിയിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കിട്ടാത്ത എന്താന്ന് ചോദിച്ചപ്പോ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് നേരം ഉണ്ടായില്ല.
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കിട്ടിയവരൊക്കെ നല്ല അർഹതപ്പെട്ട ടീമുകളായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, നമുക്ക് കിട്ടേണ്ടതായിരുന്നു.
കിട്ടേണ്ടതായിരുന്നു. അത്
അതെ,
അതെ.
പിന്നെ ഇത്തിരി ഞങ്ങളെ സമയക്കുറവ്, ഇരുപത് മിനിറ്റാണ് അവർ പറഞ്ഞിരുന്നത്. ഇരുപത് പറഞ്ഞിരുന്നത്.
പതിനഞ്ച് ടു ഇരുപതാണ് സമയം പറഞ്ഞിരുന്നത്. നമ്മള് ഒരു പതിനാറ് ഒക്കെ ആയപ്പോക്ക് നിർത്തി. ബാക്കിയുള്ളവർക്ക് ഇതിൽ കൂടുതൽ കളിച്ച് പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് സംഘം.
അങ്ങനെ ഇരുപത് മിനിറ്റും കളിച്ച ടീമൊക്കെ ഉണ്ട്.
അതെ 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 അതെ
അപ്പൊ അധ്വാനിച്ചവർക്ക് കിട്ടി. ഞങ്ങൾക്ക് ഇത്തിരി അധ്വാനം കുറവായിരുന്നു ഈ തവണ.
ഉം ഉം.
അതെ,
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
ചെറിയൊരു വിഷമം.
ചെറിയൊരു വിഷമം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ പോയിട്ട് അവിടുത്തെ ബാക്കി വിശേഷങ്ങൾ കാണിക്കാന്ന് വെച്ചാൽ ഭയങ്കര പാട്ടും ഭയങ്കര ഒച്ചപ്പാടും മഴയൊക്കെ ആയിരുന്നു.
മഴ മഴ ഞങ്ങൾ ചെന്നപ്പോ തന്നെ നല്ല മഴ, ഇഷ്ടം പോലെ ജനങ്ങളുണ്ടായിരുന്നു.
അതെ,
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാലും ഞങ്ങള് റിസൾട്ട് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായില്ല. റിസൾട്ട് വരെ ഇരുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ചെറുതായിട്ട്.
പ്രതീക്ഷ ഉണ്ടായിരുന്നു. സമ പ്രതീക്ഷ ഇല്ലായികയൊന്നുമില്ല.
ഇല്ലാതില്ല,
സംഭവം എന്ന് വെച്ചാല് നമുക്ക് അവിടെ നിന്ന് വന്ന് വീട്ടിൽ വന്നപ്പോ ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാല് നമുക്ക് കളിച്ചു നന്നായിട്ട് കളിച്ച് കളിച്ചിന് സമയം വെച്ചാൽ അവരുടെ നിബന്ധനകൾ പറയണ എന്തെങ്കിലും കാര്യങ്ങൾ കുറവാകും, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്കൊരു പ്രതീക്ഷ കിട്ടോ കിട്ടോ നമുക്ക് എന്തായാലും അങ്ങനെ ഉണ്ടാവുമല്ലോ.
അങ്ങനെ എന്നാലും ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല.
അതെ, രണ്ടുണ്ടായിരുന്നു.
രണ്ടും ഉണ്ടായിരുന്നു.
പകുതി വരെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതേ പ്രതീക്ഷ കുറച്ച് മങ്ങി. അങ്ങനെയാണ് നിന്നല്ല ഞങ്ങൾ കണ്ടിട്ട് ഫുള്ള് റിസൾട്ട് അറിഞ്ഞിട്ട് പോരുള്ളൂ എന്നുള്ള സംഭവമായിരുന്നു. പിന്നെ അവിടെ തന്നെ നിന്ന് പിന്നെ നമ്മുടെ സംഘട ചേട്ടന്മാരെല്ലാവരും ഭയങ്കര കമ്പനിയായിരുന്നു.
അതെ,
പിന്നെ എന്ന് വെച്ചാൽ അവിടുത്തെ എല്ലാ നാട്ടുകാരും വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരാണ്. ഭയങ്കര സന്തോഷമായിരുന്നു അവിടെ ചെന്നപ്പോഴും എല്ലാവരും സെൽ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു അവിടെ അല്ലേ?
ഉം നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
കൊറേ ആൾക്കാര്
നമ്മളെവിടെ ചെന്ന് നമ്മളെവിടെ ചെന്നാലും ഭയങ്കര സ്നേഹം കൊണ്ട് നമ്മളെ പൊതിയാണ്.
അതെ അതെ അതെ. ഇവിടെ ചെന്നാലും ഉണ്ടാവും. ഇവിടെ ചെന്നപ്പോ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ.
അതെ
നമ്മുടെ കുഞ്ഞിത്തേൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ ശ്രുതി മിണ്ടാ നിക്കണെന്താണ്?
ഇത് നമ്മള് വീഡിയോയില് പറഞ്ഞിട്ടൊക്കെ വന്നേക്കണവരുണ്ടായിരുന്നു.
അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് വന്നേക്കണവര്, നമ്മള് വീഡിയോയിൽ ഇതിനെ പറ്റി പറഞ്ഞിട്ട് അത് കണ്ട് വന്നേക്കണവരും കുറെ പേരൊക്കെ ഉണ്ടായിരുന്നു.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. ചില വീഡിയോ നമ്മൾ ജസ്റ്റ് പറയല്ലോ, അപ്പൊ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് വന്നേണ് അങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോൾ എനിക്ക് ഭയങ്കര ഒന്നും കൂടി സന്തോഷമായിരുന്നു. അപ്പൊ എല്ലാവരും കണ്ടിട്ട് ഇങ്ങനെ കണ്ട് കുറെ നമ്മുടെ പരിപാടി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ ശേഷം പോയ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ പരിപാടി കണ്ട ശേഷം പോയ ആൾക്കാരുണ്ട്. അങ്ങനെ കുറെ കുറെ സന്തോഷമായ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു അല്ലേ?
അതെ.
ഉം പിന്നെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അതെ.
ഒന്നാമത്തെ ഭയങ്കര മഴയായിരുന്നു ഒന്നാമത്തെ പ്രശ്നം, ചെളിയും ഒക്കെ കൂടെ ആയിട്ട് അതും പിന്നെ പാട്ടും ബഹളവും ഒക്കെ ആയിട്ടാണ്.
ഉം
അതെ, ഭയങ്കര ഒരു ഉത്സവ പറമ്പിനേലും രസമായിരുന്നു.
ആ നല്ല തിരക്കുള്ള ഇതായിരുന്നു കേട്ടോ, നല്ല വലിയ പരിപാടിയായിരുന്നു.
ഞങ്ങള് നേരത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, തീവാറ് മത്സരം എന്ന് പറഞ്ഞാ
തീവ്ര മത്സരമായിരുന്നു.
ഉം അതെ.
ആയിരുന്നു. ഇത്ര നാൾ മത്സരത്തിന് ഒരു മത്സരം അല്ലായിരുന്നു.
അതെ അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാവരും ഞാൻ എണീറ്റുള്ളൂടാ. എണീറ്റിട്ട് കുറച്ചു മുന്നേ എണീറ്റ് ഇപ്പൊ ഞാൻ കുളിക്ക പോവാൻ റെഡിയായി കുളിച്ച് റെഡി ആയിട്ടൊക്കെയുണ്ട്. ഇപ്പൊ നമ്മക്കില്ല അല്ലേ,
ഉം ഇല്ല, എനിക്ക് മറ്റന്നുള്ളു.
മറ്റൊന്നുള്ളൂ. അപ്പൊ ഞാൻ നൈസായിട്ട് ഇപ്പൊ പോവും. അപ്പൊ ഇന്നലെ നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു. ഒന്നും കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് നല്ല സന്തോഷമായിരുന്നു.
അതെ അതെ അതെ.
അതെ, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇന്നലെ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല.
വിഷമൊന്നുമില്ലല്ലോ എന്റെ മുഖത്ത്.
ഇല്ല,
ഇല്ലില്ല, കുറച്ച്
ശ്രുതിയുടെ മുഖത്തുണ്ടാവുന്ന ഇപ്പൊ ഇത്തിരി മുമ്പ് എനിട്ടുള്ളൂ, ഞങ്ങൾ എല്ലാവരും ഇത്തിരി മുമ്പ് എനിട്ടുള്ളൂ.
ഞങ്ങ എല്ലാവരും ഇത്തിരി മുന്നേ എഴുന്നേറ്റുള്ളൂ, ഇന്നലെ വൈകിയാണല്ലോ വന്നത്.
അപ്പൊ ആ എഴുന്നേറ്റേന്റെ ഇതായിരിക്കും കൊണ്ടാ കാണുന്നത്.
ഉം
അല്ല, ഉണക്കളുടെ കിട്ടാത്തതിന്റെ വിഷമമൊന്നുമില്ല.
ആ അതുമല്ല, പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ എന്താണ്ടൊക്കെ പറയണ്ടായിരുന്നു, അതൊന്നും അല്ലട്ടാ എന്റെ പൊന്നെ.
പറഞ്ഞാലാ.
ഏ ആ അത് അത് വേണേ പറയാം നമുക്ക്.
അതെ,
സംഭവം എന്ന് വെച്ചാല് ശ്രുതിക്ക് ഫുഡൊന്നും കൊടുക്കണില്ല. സുധി
ഞങ്ങൾ ഇന്നലെ ഒരു മണിക്ക് ഞങ്ങള് ചോറ് തിന്നിട്ടാണ് ഞങ്ങൾ ഒരു ഒന്നേകാലിന് ഞങ്ങളുടെ ചോറ് തിന്നണേണ്.
ഒരു മണിക്ക് ചോറ് തിന്നാണ്ടാണ് കിടന്നുറങ്ങിയത്.
അതെ ഫുഡ് കൊടുക്കണില്ല, എന്തേലും മേടിച്ച് കൊടുക്ക അങ്ങനെയൊക്കെ.
ഫ്രൂട്ട്സ് മേടിച്ചു കൊടുക്ക്.
എന്റെ ദൈവമേ എന്തൊക്കെയാണ് പറഞ്ഞ അമ്മ ഇത് ഇതെന്താണ് ഇങ്ങനെയൊക്കെ പറയണത്? അങ്ങനെ അങ്ങനെ അങ്ങനൊന്നും ഇല്ലട്ടാ.
ക്ഷീണിച്ച് മോശമായി പോയി.
പിന്നെ ആ വീഡിയോയിൽ അന്ന് രാവിലെ തന്നെ എഴുന്നേറ്റിട്ടില്ലേ, ഉറക്കമൊക്കെ കണ്ണൊക്കെ ഇങ്ങനെ വീർത്ത് അങ്ങനെയൊക്കെ ഇരിക്കണേരുന്നു. അത് അമ്മ പോവാൻ നേരത്താണ് ഞാൻ എഴുന്നേറ്റത്.
അതെ,
അത്ര നേരം കിടന്നുറങ്ങണേരുന്നു.
ആ
അപ്പൊ അങ്ങനെ തോന്നണേട്ടാ അതൊക്കെ. വെച്ചാല് നിങ്ങളെ കുറ്റം പറയണില്ല. സംഭവം എന്ന് വെച്ചാല് അതൊക്കെ ഒരു തോന്നലാണ്.
ഉം.
അതൊക്കെ വെച്ചാല് അങ്ങനെയാണത്. പറഞ്ഞാല് എന്ത് മറുപടി പറയണമെന്ന് അറിഞ്ഞൂടാ അതിനൊന്നും. ഇവിടെ പട്ടിണിക്ക് ഇടാൻ വേണ്ടി ആളിവിടെ കെട്ടിക്കൊണ്ടുവന്നേക്കണ എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്? അങ്ങനെ പറയല്ലേ.
ക്ഷീണിക്കാനുള്ളതൊന്നുമില്ല. നമ്മള് ഞങ്ങളിവിടെ മൂന്നുപേര്, ഇപ്പൊ വലിയ കൂടി വന്നിട്ടുണ്ട്. ഞങ്ങൾ കഴിക്കണ ശ്രുതിയും കഴിക്കും, ശ്രുതി കഴിക്കണ ഞങ്ങളും കഴിക്കും.
അതെ, അങ്ങനെ എല്ലാം വ്യത്യസ്തമായിട്ട് കാണുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇത് വന്നത്. ഞങ്ങള് എങ്ങനെ വെച്ചാൽ ഇവിടെ ചമ്മന്തി ആണെങ്കിൽ ചമ്മന്തി അത്രേ ഉള്ളൂ.
അതെ,
മീൻകറി ആണെങ്കിൽ മീൻകറി അവിടെ അർമാദിക്കും അങ്ങോട്ട്.
ഇന്ന് ബീഫാണ് ഞങ്ങൾ.
അതെ മീ അതെ ഇന്നലെ ഒരു മണിക്ക് വന്നിട്ട് ബീഫ് വറ്റിച്ചതിന്റെ ചാറ് കൂട്ടി ഞങ്ങൾ ചോറ് തിന്നു.
ഇന്നലെ ഇന്നലെ കഴിക്കാൻ പറ്റിയില്ല. അതെ,
അതെ.
ഇനിയിപ്പൊ ചാള ഇരിക്കണ്ട്, ചാള വറക്കണോ അല്ലെങ്കിൽ പച്ചക്കറി വെക്കണോ എന്നാണ് ഞങ്ങൾ ആലോചിക്കണത്.
പിന്നെ ശ്രുതിനെ അപേക്ഷിച്ച് എന്തില് എന്തായാലും മതി ശ്രുതിക്ക്. ഞങ്ങൾ എന്ത് കഴിക്കണം അത് കൂട്ടി
അതെ
അങ്ങനെയൊന്നും എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, നിർബന്ധമൊന്നും അങ്ങനെയൊന്നുമില്ല.
കഴിക്കുക, അത്രേ ഉള്ളു. അല്ലാതെ ഇന്ന് വരെ ഇപ്പൊ ഒരു മാസമായിട്ട് ഇന്ന് വരെ ഞാൻ കേട്ടിട്ടില്ല അതെനിക്ക് ഇഷ്ടമല്ല ഇതെനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ല. നമുക്ക് അത് കൂട്ടിയാലോ, ആ നമുക്കത് കൂട്ടാം, അങ്ങനെയാണ് ഞങ്ങളിവിടെ പോണത് കേട്ടാ. നിങ്ങൾ വിചാരിക്കണുണ്ട്.
സുധി, നിനക്ക് എന്തെങ്കിലും പറയാൻ?
പിന്നെ വേറെ കമന്റ് കൂടി ഞാൻ ഞാൻ കണ്ടിട്ട് കണ്ണാ.
ആ
ഉം.
അപ്പൊ എത്ര എന്നാലും സ്വന്തം അമ്മയല്ല അമ്മായി അമ്മയല്ല ആണെന്ന് പറയും. ഇവിടെ എനിക്ക് അമ്മായി അമ്മ സ്വന്തം അമ്മ സുധര സ്വന്തം അമ്മ പ്രിയാണ്. ഞാൻ പ്രിയ എന്നാണ് വിളിക്കണത്. പണ്ടത്തെ ആചാരപ്രകാരം അമ്മയെ അമ്മയെന്നൊന്നും ഞങ്ങൾ വിളിക്കാറില്ല, എന്നെ ചേച്ചി എന്നാണ് വിളിക്കണത്.
ചേച്ചിന്ന് വിളിക്കും.
ഏഹ് അപ്പൊ സ്വന്തം അമ്മ പ്രിയ തന്നെയാണ് ശ്രുതിര. കണ്ണിന്റെ സ്വന്തം അമ്മ ഞാനുമാണ്. ഞങ്ങള് അമ്മായി അമ്മ സ്വന്തം അമ്മ അങ്ങനെ ഒന്നുമില്ല, ഞങ്ങൾ കൂട്ടുകാരാണ്.
അതെ,
ഞങ്ങൾ കൂട്ടുകാരത്തെല്ലാം ഇവിടെ ഇത്രയും ദിവസം പോണത്. ഇനി അങ്ങോട്ട് പോവാൻ തീരുമാനിച്ചിരിക്കണം അങ്ങനെ തന്നെയാണ്.
ആ അത്രേ ഉള്ളു. അല്ലേ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് മൈൻഡ്.
പിന്നെ അമ്മയുടെ കാര്യങ്ങൾ അമ്മ ഞാൻ തന്നെ ചെയ്യും.
അതെ അതെ,
അമ്മയല്ലേ ഞാൻ. ഇപ്പൊ നിങ്ങൾ സ്വന്തം അമ്മയല്ലേ, സ്വന്തം അമ്മ പ്രിയ തന്നെയാണ്.
അതെ
ആ ആ അമ്മ ഇവിടെ അങ്ങനെ കമന്റ് കണ്ടിട്ടാ.
ഇങ്ങനെ സ്വന്തം അമ്മ ഡ്യൂപ്ലിക്കേറ്റ് അമ്മ ഇല്ല.
അതെ, അതൊക്കെ
സുധി, നിനക്ക് എന്താ നിനക്ക് എന്താ പറയാനുള്ളത് പറയൂ.
ആ ഇവിടത്തെ അനുഭവം പറ.
അങ്ങനെ ഭക്ഷണത്തിന് എനിക്ക് അങ്ങനെ ഒരു ശീലമായി, എനിക്ക് പറയാനാണോണ്. ഇവിടെ അപ്പൊ ഞാനിങ്ങനെ തോന്നണ നേരത്ത് തോന്നണത് എടുത്ത് കഴിക്കും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും അങ്ങനെ ഒന്നുമില്ല. എനിക്ക് അങ്ങനെ എല്ലാരും പണ്ടത്തെ ആ ഒരു ഇത് വെച്ചിട്ടായിരിക്കും പറഞ്ഞ അങ്ങനെയൊക്കെ പണ്ടൊക്കെ കേട്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ കഴിക്കാൻ പറ്റില്ല. ഇവിടെ ഞാൻ തന്നെ സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കും, ആരെങ്കിലും കൊണ്ടുവന്ന അല്ലെങ്കിൽ അമ്മയെ മേടിച്ചോണ്ട് തന്നതൊക്കെ ഞാൻ തന്നെ എടുത്ത് വെക്കും, ഞാൻ തന്നെ കഴിക്കും.
ശരി, ഇത് കേട്ടിട്ട് എന്താ പോലെ പോയൊന്നല്ല.
അങ്ങനെ അതെ, അങ്ങനെ അങ്ങനെയൊന്നും നോക്കല്ലേട്ടാ.
അങ്ങനെ അങ്ങനെയൊന്നും ഇല്ല. ഇന്ന് കഴിഞ്ഞ വീഡിയോയില് നിറച്ച് കമന്റ് ഇത് മാത്രം വന്നിട്ടിരുന്നു, അതുകൊണ്ട് ജസ്റ്റ് ഇത്ര പറഞ്ഞതുള്ളു.
ആ പിന്നെ എനിക്ക് തോന്നണത് അപ്പൊ തന്നെ ആ അമ്മ അതുണ്ടാക്കിയല്ലോന്ന് ചോദിക്കും, അതുണ്ടാക്കാന്ന് പറയും. അങ്ങനെയൊക്കെ ഒരു ഇത്.
അതെ.
പിന്നെ പിന്നെ ഒരു അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു ക്ഷീണമൊക്കെ ഉണ്ടാവും. വേറൊരു വീട്ടിൽ നിന്ന് ജനിച്ച് വളർന്ന് ഇത്രയും ആയി ആ വീട്ടിൽ നിന്ന് ഈ വീട്ടിലോട്ട് വരുമ്പോ ഒരു ക്ഷീണമൊക്കെ ഉണ്ടാവും, അതെല്ലാവർക്കും ഉണ്ടാവും. അല്ലാതെ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ അതൊന്നുമല്ല. അതെന്താണ് നിങ്ങൾ ഈ ക്ഷീണോ ക്ഷീണം എന്ന് പറയുന്ന ആൾക്കാർക്കൊന്നും ആ അനുഭവം ഉണ്ടാവാനിട്ടാണ് അങ്ങനെ.
ഉം.
ചിലവർക്ക് ഉണ്ടാവും ഇങ്ങനെ അയ്യോ അങ്ങനെ അങ്ങനെ എന്നൊക്കെ ഓർക്കും, ഇത്രയും നാൾ ഞാൻ അവിടെ നിന്നല്ലേ. അപ്പൊ ഇവിടെ നമ്മളെങ്ങനെ
ഞാനിപ്പോ ഒന്ന് റെഡി ആയി ലിപ്സ്റ്റിക് ഇട്ടെല്ലാം റെഡിയാവും. നമ്മ വീട്ടിൽ നിക്കണ കോലത്തിലല്ലേ.
ആ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മുടെ ലുക്കിൽ നമ്മുടെ ഇവിടെ ലിപ്സ്റ്റിക് വാരത്തേക്കും.
അതെ, അത് വീഡിയോ തുടങ്ങിയ പിന്നെ അല്ലട്ടാ, പണ്ട് മുതലാണ് ഞാൻ അമ്മ കൂട്ടെടുക്കും.
ഇപ്പൊ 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 അമ്മ എവിടെ ഉണ്ട്? അമ്മ.
ശ്രുതി ഇട്ടാലും കേട്ടോ, ഞാൻ വേണ്ടെന്നൊന്നും പറയുന്നില്ല, ഞങ്ങൾ ഫ്രണ്ട്സ് അല്ലേ.
ആ പിന്നെ അതൊക്കെയല്ലേ നമ്മള് അതൊക്കെ ഇട്ട് നടക്കണ്ടേ, എല്ലാവരും ഇട്ട് നടക്കും.
അതെ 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 അതെ,
പിന്നെ ഇവര് ചേട്ടത്തിനിയെത്തിയുമ്പോ നല്ല കൂട്ടും, അവര് അവര് തമ്മിൽ കളിച്ച് വളർന്ന് ഇത്ര ആയിക്കണം. അപ്പൊ അതിൽ നിന്ന് കിട്ട് വിട്ടു പോരുമ്പോ ഒരിത്തിരി ക്ഷീണം ഇല്ലേ ഉണ്ടാകും, ആ ഒരു മനസ്സിന്റെ
അതെ, ആ ഒരു വിഷമം ഇടക്കിടക്ക് നമുക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ.
അത് സ്വാഭാവികമായിട്ടും മനുഷ്യനാണ്.
ഉണ്ടാകും. പിന്നെ ഇത്ര അടുത്തായതുകൊണ്ട് ഒട്ടും കുഴപ്പമില്ല, ഞങ്ങൾ അപ്പാപ്പ
അപ്പൊ
ആ അതെ, ഞാൻ ഇടക്കിടക്ക് പോവട്ടാ, അതൊന്നും വീഡിയോയില്
പോവും.
ഇവിടെ ഒരു അതെ ഇവിടെ ഒരു പത്ത് മിനിറ്റ് യാത്രയൊക്കെ ഉള്ളു തോന്നുമ്പോ തോന്നുന്നു വരാം, അത്രേ ഉള്ളു, അത്രേ ഉള്ളു കാര്യങ്ങളൊക്കെ.
കാണില്ലെന്നുള്ള. ഇന്നലെയും പോയിരുന്നു.
ഹാപ്പി മൂഡാണ്.
ഇന്നലെ ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയപ്പോ കുറെ പേര് അവിടെ വെച്ച് കണ്ടിട്ടാ.
അതെ അതെ.
കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയത് തന്നെ ഞങ്ങൾ മൂന്നുപേരോട് ശ്രുതിയുടെ വീട്ടിൽ കയറി.
ആ അവിടെ വെച്ച് കണ്ട് വീട്ടിൽ കയറി.
ഉം
അല്ലെങ്കിൽ ശ്രുതിക്ക് ഒറ്റക്ക് പോകാനുള്ള, ശ്രുതിനെ അനിയത്തി വരാറുണ്ട് ഇടക്കിടക്ക് ഒറ്റക്ക്, അടുത്തല്ലേ, ആ പോയി വരാം.
വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് പോയിട്ട് വരാം.
പിന്നെ കാര്യം ഇവർ രണ്ടുപേരും കൂടി എപ്പോഴും പോകാറുണ്ട്. തോന്നുമ്പോ എന്തിനെങ്കിലും ഇതേ പോയിക്കൊണ്ടുപോവാ എന്നും പറഞ്ഞ് വിടാറുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒന്നും വിചാരിക്കല്ലേ.
നിങ്ങൾ കുറെ പേര് ഡൗട്ട് അടിച്ചോണ്ടാണ് ഇതിന്റെ എല്ലാത്തിനും എക്സ്പ്ലനേഷൻ പോലെ ചെറുതായിട്ട്
അപ്പൊ ഇപ്പൊ
അതെ അതെ, പറയേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു.
ചെറുതായിട്ട് പറഞ്ഞത്.
അത് പിന്നെ
പറയേണ്ട ആവശ്യമില്ല, അല്ല പറഞ്ഞുള്ളത്. അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ട് ഇരിക്കും.
കമന്റ് ബോക്സ് ഫുള്ള്
അത് തന്നെ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാ. അപ്പൊ ഞാൻ നോക്കിയിരുന്നു എവിടെ ക്ഷീണം, എവ- എവിടെയാണ് ക്ഷീണം, എനിക്ക് മനസ്സിലാവുന്നില്ല.
എവിടെയാണ് ഞാൻ വന്നിട്ട് എവിടെ
അപ്പൊ എൽ-
പെട്ടെന്നൊന്നും കാണുന്നതല്ലല്ലോ, അപ്പൊ അറിയാൻ പറ്റുമോ?
ശ്രുതിയുടെ വീട്ടിലെ ഞങ്ങൾ ഇന്നലെ കാലത്ത് കേറിയിട്ടാ അമ്പലത്തിൽ പോയതിനൊഴി കയറി. അപ്പൊ അവിടെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊന്നും എടുക്കാനുണ്ടായിരുന്നു. അത് എടുക്കാൻ കയറിയപ്പോ തന്നെ ഞാൻ ശ്രുതിനോട് പറഞ്ഞത് അമ്മനോടൊക്കെ ചായക്കൊക്കെ ഉണ്ടാക്കി വെക്കണ്ട, നമ്മ ഇഡ ഇഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പൊ ഞാൻ ധൃതി പിടിക്കണം, വേഗം വാ വേഗം വാ, ശ്രുതി ക്ഷീണിച്ചെന്ന് പറഞ്ഞോണ്ട് അല്ലെങ്കിൽ തന്നെ എല്ലാവരും പരാതിയാണ് ചായ കുടിക്കണം എന്നും പറഞ്ഞ. അപ്പൊ അവരെല്ലാരും ചിരിക്കണായിരുന്നു അമ്മയൊക്കെ.
അപ്പൊ ഞങ്ങക്ക് സ- സത്യത്തിൽ ചിരിയാട്ട കമന്റ് വന്നിട്ട് വന്നത്, വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇനി വലിച്ചിട്ട് കൊണ്ട് പോണില്ല.
ഇത്തിരി സ്ഥലം നന്നായി ഇഡലി എടുക്കാം.
അതെ,
ആ എടുത്തിക്കണ്ട ഇഡ്ഡലി ഇഡ്ഡലി അയച്ചിട്ടുണ്ട് എനിക്ക് അങ്ങോട്ട് പോവാൻ അല്ലേ ജ്യോതി? ഏഹ് എനിക്ക് എനിക്ക് ഇപ്പോഴേ ഇഡ്ഡലിയും ശ്രുതിനെ കാണുമ്പോ എനിക്ക് കമന്റാണ് ഓർമ്മ വന്നത്.
പോവാൻ റെഡിയായി നിൽക്ക്.
എന്താണ്
എന്താണ്
അല്ലെന്ന് വില തിന്നാൻ കൊടുക്കുന്ന പറയുന്നത്.
പോന്ന്
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങള്. അപ്പൊ ദേ ഒരാള് പുറത്തിരിക്കണ്ടേ, കാണിച്ചു തരാട്ടാ. പുറത്ത് ഒരാൾ ഇരിക്കണ്ടേ. വലിയ എന്തൊക്കെ വലിയ ഇവിടെ റെസ്റ്റ് ആണ്. ഇപ്പൊ എവിടെ വലിയ എന്തൊക്കെ ഉണ്ട്?
നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു.
വലിയ സുഖമായിട്ടിരിക്കും. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കമന്റ് ബോക്സിലൊക്കെ ചോദിച്ചായിരുന്നു വലിയ അസുഖം എങ്ങനെ കുറവുണ്ടാന്നൊക്കെ. കുറവുണ്ടാ?
കുറവുണ്ട്.
ആ കുറവുണ്ട്.
സ്റ്റിച്ചൊക്കെ ഇട്ടാക്കിയാണ്, അത് വെട്ടണം.
അതെ, സ്റ്റിച്ചിന് ഇപ്പൊ ഇന്നൊരു ചേച്ചി വരും ഇങ്ങോട്ട് വെട്ടാൻ വേണ്ടി, എന്നിട്ട് എന്നിട്ട് വെട്ടുള്ളൂ അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള് അല്ലേ? പോട്ടെ. അപ്പൊ ചേച്ചി ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട.
വാ, ഇഡ്ഡലി റെഡിയായി
ആ ഏട്ട ഏട്ടന് ഇഡ്ഡലി ഇഡ്ഡലി റെഡിയാ മോളെ?
റെഡിയായി വാ, കഴിക്കൂ ചേട്ടാ, വാ.
ആ, കഴിക്കാ ചേട്ടാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എവിടെ ബാ. അപ്പൊ ദേ, അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് നിർത്തേണ്ട. അപ്പൊ ഓണക്കളുടെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇതിൽ കുറവാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ട്
ഇത്രയും പറയാൻ ഉദ്ദേശിച്ചല്ല വീഡിയോ തുടങ്ങിയത്.
അതെ
പറഞ്ഞു പറഞ്ഞു വന്നപ്പോ കണ്ണൻ വീഡിയോ തുടങ്ങിയപ്പോ എന്നോട് പറഞ്ഞു, ശ്രുതിയുടെ ക്ഷീണം എന്നുള്ള കമന്റ് ഇപ്പോഴും നമുക്ക് പറയരുതിട്ടാന്ന് പറഞ്ഞു.
വേറെ റൂട്ടിലേക്കാണ് പോയത്.
രസത്തിന് പറഞ്ഞാ, അപ്പൊ ആരും തെറ്റിദ്ധരിക്കണ്ട, നമ്മ അതെ നമ്മളെ ശ്രദ്ധിക്കണോണ്ടാണല്ലോ അങ്ങ് പറഞ്ഞത്.
അതെ, ഞങ്ങക്ക് സന്തോഷമുള്ളൂ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും വിചാരിക്കണ്ട. അതെ
ഇനി അങ്ങനെ പറഞ്ഞു നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പോവാ കാര്യങ്ങള്.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുള്ള ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് പുറകെ പുറകെ വരുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.